പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, 2020-ലെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം വന്നതാണ് ABC എന്ന് പറയുന്നത്. ABC എന്ന് പറഞ്ഞാൽ അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ്. നമ്മൾ ഓരോ സബ്ജക്റ്റ് പഠിക്കുമ്പോഴും അതിന് ഓരോ ക്രെഡിറ്റ് ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ ഒരു സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ ഓരോന്നിനും ഓരോ ക്രെഡിറ്റ് ഉണ്ട്. ഈ ക്രെഡിറ്റുകൾ നമ്മളൊരു അക്കൗണ്ടിൽ നിക്ഷേപിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ABC ID. നമ്മളിപ്പോൾ 4 ഇയർ ഡിഗ്രിയുടെ ഒക്കെ ഭാഗമായിട്ട് നമുക്ക് മറ്റ് യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകൾ എടുത്ത് ഇവിടെ പഠിക്കാൻ സാധിക്കും. ഇനി ചിലപ്പോൾ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൊക്കെ നമ്മൾ ആദ്യം നമ്മൾ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് മാറുകയാണെന്ന് കരുതുക. അതിനൊക്കെ എന്ത് വേണം? ഈ ABC ID നിർബന്ധമാണ്. ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് മാറുന്നതിന് അതിലൊക്കെ ABC ID വേണം. അപ്പോൾ നമ്മൾ പഠിച്ച ഓരോ വിഷയങ്ങളുടെയും ക്രെഡിറ്റ് ഒരു അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈനിലൂടെ ഒരു കോഴ്സ് പഠിച്ചു, സ്വയത്തിലൊരു കോഴ്സ് പഠിച്ചു, അത് നമുക്ക് നമ്മുടെ ABC IDയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യും? നമുക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ആകും. ആ കോഴ്സിൻ്റെ ക്രെഡിറ്റ് നമുക്ക് ലഭിക്കുകയാണ്. അങ്ങനെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് ഇത്ര ക്രെഡിറ്റ് വേണമെന്ന് പറയുന്നത്. ഇപ്പോൾ 4 ഇയർ ഡിഗ്രിയിൽ 177 ക്രെഡിറ്റ് ഉണ്ടെങ്കിലേ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുള്ളൂ. ചില കോഴ്സുകൾ നമ്മൾ ഓൺലൈനിലൂടെയാണ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പം ഇത് ഈ ഓൺലൈനിലൂടെ കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ക്രെഡിറ്റ് നമ്മളെ ABC IDയിലേക്കാണ് വരിക. അങ്ങനെ നമ്മൾക്ക് അതിനൊരു ID create ചെയ്യണം. ഓക്കെ, ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികളും ABC ID create ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ABC IDയുടെ കാര്യങ്ങൾ പറയുന്നത്. ABC ID ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ഡിജി ലോക്കറാണ്. ഡിജി ലോക്കറിൽ എങ്ങനെ അക്കൗണ്ട് ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഡിജി ലോക്കറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അല്ലെങ്കിൽ ഡിജി ലോക്കറിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അങ്ങനെ നമ്മൾ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ നെയിം കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, അതുപോലെ തന്നെ ജെൻഡർ കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ഇമെയിൽ ID കൊടുക്കുക, നമ്മളൊരു പിൻ നമ്പർ ക്രിയേറ്റ് ചെയ്യുക. 6 അക്ക പിൻ നമ്പറാണ്. നമ്മളെ മൊബൈൽ നമ്പർ ആധാറായിട്ട് ലിങ്ക് ചെയ്തത് ആയിരിക്കണം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? വെരിഫൈ മൊബൈൽ OTP. നമ്മൾ അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു OTP വരും. ആ OTP ഇവിടെ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? സബ്മിറ്റ് ചെയ്യുക. പിന്നീട് നമുക്ക് വരിക, അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെരിഫൈ ആധാർ വെരിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മൾ ആധാർ നമ്പർ അടിക്കുക, നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമുക്ക് ആധാറിൻ്റെ OTP അടിക്കാനുള്ള ഇത് വരും. നമ്മളെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ആധാർ നമ്പർ അടിക്കുമ്പോൾ ഒരു OTP വന്നിട്ടുണ്ടാവും. നമ്മളെ ആധാർ ഏത് മൊബൈൽ നമ്പറായിട്ടാണോ ലിങ്ക് ചെയ്തത് അതിലേക്കാണ് വരിക. ഓക്കെ, എന്നിട്ട് അത് സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? Create user name for your account. നമ്മളെ അക്കൗണ്ടിന് ഒരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിജി ലോക്കർ അക്കൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. ഇതിലാണ്ടോ എൻ്റെതിൽ ആധാർ കാർഡ് എന്ത് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് അപ്ലോഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ നിങ്ങളിൽ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യാനും പറയും. അതിൻ്റെ ഡീറ്റെയിൽ കൊടുത്താൽ അത് അപ്ലോഡ് ചെയ്ത് വരുന്നതായിരിക്കും. ഓക്കെ, ആധാർ കാർഡ് അതിൻ്റെ PDF ഒന്നും അപ്ലോഡ് ചെയ്യണ്ട. അങ്ങനെ നമുക്ക് നമ്മുടെ പാൻ കാർഡ്, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, നമ്മുടെ SLC, +2 ഇതൊക്കെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്ന, ഡിഗ്രി കഴിഞ്ഞവർക്കാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റൊക്കെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഡിജി ലോക്കറിനെ കുറിച്ചുള്ള മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇനി ഗൂഗിളിൽ www.abc.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരിക. ഇതിൽ നമ്മൾ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റുഡൻറ്റ് എന്ന് വന്നിട്ടുണ്ടാവും. അതേപോലെ അവാർഡിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുണ്ടാവും. സ്റ്റുഡൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റുഡൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഡീറ്റെയിൽ കൊടുക്കാനുള്ള മൊബൈൽ നമ്പറും അതേപോലെ പിന്നും കൊടുക്കാനുള്ള അതിൽ നമ്മൾ സൈനപ്പ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഒരു അക്കൗണ്ട് ഇല്ലാത്തത് കൊണ്ട്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഇതിൽ നമ്മൾ സ്റ്റുഡൻസ് ലോഗിൻ ചെയ്യാനുള്ളതാണ്. നമുക്ക് ആദ്യം അക്കൗണ്ട് ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യണം, സൈനപ്പ് എന്നുള്ള ഇവിടെ കാണുന്ന ഇതിൽ കൊടുക്കണം. നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ സൈൻ ഇൻ ആണ് ചെയ്യേണ്ടത്, ഇല്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്നത്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അവിടെ നമ്മൾ മൊബൈൽ നമ്പർ കൊടുത്ത് ജനറേറ്റ് OTP എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു OTP വരും. ആ OTP വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യുക. അങ്ങനെ ആ സമയത്ത് നമുക്ക് നമ്മുടെ കൺസെൻറ്റ് അലോ ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമ്മൾ ആധാർ കാർഡ് വെച്ചിട്ടാണ് കൺസെൻറ്റ് ചെയ്യുക. ഇതിൽ കൺസെൻറ്റ് വാലിഡിറ്റി ഡേറ്റ് ഒക്കെ നിങ്ങൾക്കവിടെ കാണാം. അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ അലോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അലോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ഇതുപോലെ വരും. അതിൽ നമ്മുടെ നെയിം ഉണ്ടാവും, ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും, ജെൻഡർ ഉണ്ടാവും, ഇനി ഐഡൻറ്റിറ്റി ടൈപ്പ് ഉണ്ടാവും. ഐഡൻറ്റിറ്റി ടൈപ്പിൽ ഇപ്പോൾ നമുക്ക് എക്സാം രജിസ്ട്രേഷൻ നമ്പറൊന്നും വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ന്യൂ അഡ്മിഷൻ എന്ന് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ ഉണ്ടെങ്കിൽ ആ രജിസ്റ്റർ നമ്പർ കൊടുക്കാവുന്നതാണ്. എന്നിട്ട് identity value selected admission year ഏത് ഇയറാണ്, 2024 ആണെങ്കിൽ 2024, അല്ലെങ്കിൽ അതിന് മുന്നേ ആണെങ്കിൽ അത് കൊടുക്കുക. സെലക്ട് I am a student at ഏത് യൂണിവേഴ്സിറ്റി എന്നാണ് ഇവിടെ കൊടുക്കേണ്ടത്, ഏത് യൂണിവേഴ്സിറ്റി എന്നാണ്. ഓക്കെ, ഞാൻ PG കഴിഞ്ഞ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി എന്ന് കൊടുത്തു. അങ്ങനെ നമുക്ക് ഗെറ്റ് ഡോക്യുമെൻറ്റ് എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഒരു APR APAAR ID എന്ന് പറയും, APAAR ID create ചെയ്ത് വരും. അത് ഡൗൺലോഡ് ചെയ്താൽ നമ്മളെ ഡിജി ലോക്കറിൻ്റെ ID നമുക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അതിലുണ്ടാവും ID. അങ്ങനെ നമ്മൾ ABCയുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് my account എന്നുള്ള ഇതിൽ ക്ലിക്ക് ചെയ്യുക. My account എന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ വരും. ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ ഞാൻ ആധാർ എന്ന് കൊടുത്ത് നമ്മൾ ആധാർ നമ്പറും നമ്മൾ നേരത്തെ കൊടുത്ത ഡിജിറ്റ് ഉണ്ടല്ലോ ആ ആറക്ക നമ്പർ അത് കൊടുത്തിട്ട് I consent to എന്നെടുത്തിട്ട് സൈൻ ഇൻ ചെയ്യുക. അപ്പോൾ നമുക്കൊരു OTP വരും. ആ OTP ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. ഇതുപോലെ ആയിരിക്കും വരിക. ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും, ആധാറിലുള്ള ഫോട്ടോ ആണ് ഉണ്ടാവുക, നിങ്ങളുടെ നെയിം ഉണ്ടാവും. ഇതാണ് ടോട്ടൽ അക്കാദമിക് ക്രെഡിറ്റ് പോയിൻറ്റ്. നമ്മൾ ഓരോ അക്കാദമിക് ക്രെഡിറ്റ് ആഡ് ചെയ്യുന്നതിനനുസരിച്ച് ഇവിടെ സീറോളിങ്ങനെ ആഡ് ചെയ്ത് പോകും. ഇതാണ് അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റിന്റെത്. ഇതിൽ ഇവിടെ നിങ്ങളുടെ ആധാറിലുള്ള ഫോട്ടോ ഉണ്ടാവും, ഇവിടെ ഒരു നമ്പർ ഉണ്ടാവും, അതാണ് നിങ്ങളുടെ ABC ID. Okay, അതിന്റെ അടിയിൽ നെയിമും ഉണ്ടാവും. ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ ലോഗൗട്ട് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് ABC ID create ചെയ്യാനുള്ള പ്രൊസീജിയർ. എല്ലാവരും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.